എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ലേഹ്യമാണ് കേട്ടോ. ഇത് നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവർ നെല്ലിക്ക ഒറ്റയ്ക്ക് അങ്ങനെ തിന്നൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ നമ്മൾ തേനൊക്കെ കൂട്ടി കഴിക്കില്ലേ പത്തിരിയിലേക്കൊക്കെ, അതേപോലെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. പ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ സ്കിന്നിനും മുടിക്കും ഒക്കെ നല്ലതാണ്. മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ ഇതേപോലെ കുറച്ച് ഉണ്ടാക്കി കഴിക്കുക. അല്ലെങ്കിൽ നമ്മൾ നെല്ലിക്ക ഏത് തരത്തിൽ ഉണ്ടാക്കി കഴിച്ചാലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി മാറിക്കിട്ടുന്നുണ്ട്. എനിക്ക് കുട്ടികൾക്കും എനിക്കൊക്കെ ചെയ്തിട്ട് നല്ല അനുഭവം ഉള്ളതുകൊണ്ട് പറയുകയാണ് കേട്ടോ. നെല്ലിക്ക ഇടയ്ക്കിടയ്ക്ക് ഞാൻ ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊന്നും ഇത് അങ്ങനെ കഴിക്കില്ലല്ലോ. പച്ചക്കൊന്നും പണ്ട് നമ്മൾ കഴിച്ചിരുന്ന പോലെയൊന്നും കുട്ടികളിപ്പോൾ കഴിക്കില്ല. അപ്പോൾ ഉപ്പിലിട്ടിട്ട് കൊടുത്താലൊക്കെ വല്ലപ്പോഴും കഴിക്കുക. അപ്പോൾ ഇതേപോലെയൊക്കെ ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചാലും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി വെക്കുക. ഇത് ഞാൻ കുറച്ചായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കി കാണിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഈ ലേഹ്യം ഉണ്ടാക്കിയെടുക്കാനായിട്ട്, പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. എന്നാലും കുറച്ചായിട്ട് ഉണ്ടാക്കുമ്പോൾ വലിയൊരു കുഴപ്പമില്ല. അപ്പോൾ 1/2 കിലോ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമ്മളിത് ആവി കയറ്റിയെടുക്കണം. അത് ആവി കയറ്റിയെടുത്താൽ ഇതിങ്ങനെ അല്ലികൾ വിടർന്ന് വരും. അപ്പോൾ അത് വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു 4-5 ശർക്കര എടുക്കുന്നുണ്ട്. ഒരു 350 ഗ്രാമോളം എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നെല്ലിക്കയ്ക്കൊരു ചവർപ്പുണ്ടാവും ഇത് എത്ര വെന്ത് കഴിഞ്ഞാലും. അപ്പോൾ അതിനായിട്ട് മധുരം അതിനനുസരിച്ച് ചേർക്കുകയാണെങ്കിൽ ഇപ്പോൾ 1/2 കിലോ നെല്ലിക്ക എടുത്ത് 1/2 കിലോ ശർക്കര എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ. ഒരു 1/2 കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് ഇതൊന്ന് അലിയിച്ച് എടുക്കണം. ഈ വെള്ളത്തിൽ നന്നായി അലിയിച്ചെടുത്ത് തിളപ്പിച്ചെടുത്തിട്ട് അത് അരിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് ഇത് നമുക്ക് നെല്ലിക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ നെല്ലിക്കയൊക്കെ വെന്തിട്ടുണ്ട്. ഒന്ന് ആവി കയറി വരുമ്പോഴത്തേക്കും ഒരു 10 മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും അത് നന്നായി അല്ലിയൊക്കെ അടർന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചൂടാറിയതിന് ശേഷമാണ് മിക്സിയിലെ ജാറിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇത് അല്ലിയൊക്കെ അടർത്തി അതിലത്തെ കുരുവൊക്കെ കളഞ്ഞ് മാറ്റി വെക്കാം. എന്നിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം ഒന്ന് ആറട്ടെ. ആറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. വെള്ളമില്ലാതെ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ചിട്ടും അത് അരച്ച് എടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം കരയാമ്പൂവും ഏലക്കായും 4 എണ്ണം വീതം, പിന്നെ 4 കഷ്ണം പട്ട ചെറിയ കഷ്ണങ്ങൾ, പിന്നെ ഒരു കഷ്ണം ചുക്കും കൂടെ നന്നായി ചൂടാക്കിയിട്ട് അതൊന്ന് പൊടിച്ച് മാറ്റി വെക്കണം കേട്ടോ. അത് നമുക്ക് എല്ലാം റെഡിയായാൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ബാച്ചായിട്ട് ഞാനിത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വെണ്ണ പോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ശർക്കരപ്പാനി അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സിയുടെ ജാറിലേക്ക്, എന്നിട്ട് നന്നായി അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല വെണ്ണ പോലെ ആയി കിട്ടിയിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ അരച്ച് കഴിഞ്ഞാൽ ഒരു തെരിതെരിപ്പായിട്ട് ഇങ്ങനെ കിടക്കും. ഇതേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ചേർക്കേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇനി ശർക്കരപ്പാനി ആക്കി വെച്ചതുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമ്മളൊരു പരന്ന പാത്രത്തിൽ ചെയ്തെടുക്കുകയാണ് വളരെ നല്ലത് കേട്ടോ. എന്നാൽ പെട്ടെന്ന് അത് ആയി കിട്ടും ചെയ്യും. ഒരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ അടിക്ക് പിടിപ്പിക്കരുത്, കാരണം നമ്മളിത് ഇളക്കാതെ മാറ്റി വെക്കരുത്. ഇതിലേക്ക് ഇപ്പോൾ 2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നെയ്യും പിന്നെ നെല്ലിക്കയും ശർക്കരയും ഒക്കെ കൂടെ ചേരുമ്പോൾ പിന്നെ ആ സ്പൈസസും കൂടെ കണ്ട് പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു നല്ലൊരു മണമാണ്, നല്ലൊരു ടേസ്റ്റുമാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ചവർപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ഏറെ ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന കാരണം കുട്ടികൾക്കൊക്കെ അത് ഇഷ്ടമായിരിക്കണം. അതവരെ അങ്ങോട്ട് കഴിച്ചോളും, നിർബന്ധമായിട്ട് കഴിക്കുക എന്ന് പറയില്ലേ, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കഴിച്ചോളും. വർഷത്തിലൊരിക്കലെങ്കിലും ഞാനിതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അല്ല നല്ല പൊട്ടിത്തെറിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിം ഫ്ലെയിമിൽ വെച്ച് പതുക്കെ പതുക്കെ അതിൻ്റെ ആ ഒരു വെള്ളം ഒക്കെ വറ്റിയെന്ന് കണ്ടാൽ പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്താൽ മതി.
ഇതിലുള്ള വെള്ളം വറ്റി വറ്റി വരുംതോറും കളറ് നല്ല ഡാർക്കായിട്ട് വരും കേട്ടോ. പിന്നെ ഞാൻ ചേർത്തിട്ടുള്ള ശർക്കരയ്ക്ക് അധികം കളറില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ കരിപ്പെട്ടിയൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ അതാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഞാൻ നെയ്യ് ചേർത്തിട്ടുണ്ട്. നേരത്തെ 2 ടീസ്പൂൺ ചേർത്തു, ഇപ്പോഴും കുറച്ച് 2 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം നല്ല മിക്സാക്കി വന്നാൽ നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഏലക്ക, പട്ട, ഗ്രാമ്പു, ചുക്കൊക്കെ, അതൊക്കെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പൊടികളൊക്കെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇങ്ങനെ ഈ പൊട്ടിത്തെറിക്കണതൊക്കെ ഇതിലത്തെ വെള്ളം വറ്റും തോറും അതില്ലാതെയാവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾക്കിതിങ്ങനെ ലേഹ്യം റെഡിയായി വരുന്നുണ്ടെന്ന് മനസ്സിലാവാം. പിന്നെ നമ്മൾ കയ്യിൽ കൊണ്ട് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഒഴുകാതെ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴൂലേ, അതേപോലെ ആയിക്കഴിഞ്ഞാൽ ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയാൽ മതി. എന്നിട്ട് ഇപ്പോൾ ഇതാ ഇതിലത്തെ വെള്ളമൊക്കെ നല്ല വറ്റി വന്നിരിക്കണ കണ്ടില്ലേ, ഇതിങ്ങനെ മുറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നന്നായിട്ടൊന്ന് ആറി വരണം കേട്ടോ. അപ്പോൾ ആറിയതിന് ശേഷം മാത്രം നമ്മൾ ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കി വെച്ചാൽ മതി. പിന്നെ വെള്ളം നനവ് തീരെ ഇല്ലാതെ ഇരിക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് പുറത്ത് വെച്ചിട്ട് ഇത് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പൂപ്പൽ വരാതെ ശ്രദ്ധിക്കുക. പിന്നെ ഗ്ലാസ്സൊക്കെ നല്ല കഴുകി ഉണക്കിയെടുത്തിട്ട് അതിലേക്ക് ആക്കി കൊടുത്താൽ മതി. നല്ല ആറിയതിന് ശേഷം മാത്രം ആക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പുറത്ത് തന്നെ വെച്ചിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ നിന്ന് ആവശ്യമുള്ളത് എടുത്തിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇതൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ നമ്മളുടെ നെല്ലിക്ക ലേഹ്യം അടിപൊളി ടേസ്റ്റോടുകൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.